ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻസി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈദവധി പ്രമാണിച്ച് ബഹ്റൈനിലെ ജബൽ ദൂക്കാൻ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ട്രീ ഓഫ് ലൈഫ് കാണാൻ എത്തിയതാണ് ഞാനും കുടുംബവും. 400 വർഷത്തിലേറെ പഴക്കമുള്ള മരമാണ് ട്രീ ഓഫ് ലൈഫ് എന്ന് അറിയപ്പെടുന്നത്. പ്രോസോപ്പിസ് സിനറേറിയ വിഭാഗത്തിൽപ്പെട്ട മരമാണിത്. ഇതൊരു മരുഭൂപ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്തായി മറ്റ് വൃക്ഷങ്ങളോ മരങ്ങളോ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന മരമാണിത്. 400 വർഷമായി വേനൽക്കാലത്തും തണുപ്പ് കാലത്തും ഇതുപോലെ പച്ചപ്പോടുകൂടി ഈ മരം ഇവിടെ ഇങ്ങനെ നിലകൊള്ളുന്നു. ദിവസേന നിരവധി വിനോദസഞ്ചാരികളാണ് ഈ മരം കാണാൻ വേണ്ടി ഇവിടെ എത്തുന്നത്. ബഹ്റൈൻ ഗവൺമെൻറ് ഈ മരം നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്നു. ഈദവധി പ്രമാണിച്ച് നിരവധി ആളുകൾ ഇത് കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.